jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കറികളൊന്നും ചേർക്കാതെ തന്നെ പരിപ്പ് വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സാമ്പാറാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അതിനുവേണ്ടി അര കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് 2-3 പ്രാവശ്യം നന്നായി കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞതും 2 തക്കാളി അരിഞ്ഞതും ഒരു പച്ചമുളകും 6-7 അല്ലി വെള്ളുള്ളിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് 3-4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. പരിപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതിനി ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. സാമ്പാർ തയ്യാറാക്കുന്നതിന് വേണ്ടി പാനിലേക്ക് 3/4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായാൽ ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂണിൽ കുറവ് ഉലുവയും കാൽ ടീസ്പൂൺ ജീരകവും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് 2-3 വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇനി തീ നന്നായി കുറച്ച് വെച്ചതിന് ശേഷം 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് 10-15 സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഫ്ലെയിം നല്ല പോലെ കുറച്ചിട്ടുണ്ടാവണം. ഇതിലേക്കിനി വേവിച്ച് വെച്ച പരിപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. കാൽ കപ്പ് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കാൽ കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം കുക്കറിലേക്ക് ഒഴിച്ച് അതുകൂടി ചേർത്ത് മിക്സ് ചെയ്യാം. കട്ടി തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി യോജിപ്പിക്കാം. സാമ്പാർ ഇനി 2-3 മിനിറ്റ് നല്ല പോലെ ഒന്ന് തിളക്കട്ടെ. സാമ്പാറൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സാമ്പാറാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.